സിപിഐ ജില്ലാ കൗൺസിൽ സംഘടിപ്പിച്ച ആലപ്പുഴ മെഡിക്കൽ കോളേജ് ആശുപത്രി സംരക്ഷണ ബഹുജന ശൃംഖലയിൽ നൂറുകണക്കിന് പേർ കണ്ണികളായി. ആശുപത്രിയുമായി ബന്ധപ്പെട്ട നിരവധി ആവശ്യങ്ങളിന്മേൽ ജില്ലയിലാകെ നടന്ന ഒപ്പുശേഖരണ ക്യാമ്പയിന്റെ ഭാഗമായിട്ടാണ് ബഹുജന ശൃംഖല സൃഷ്ടിച്ചത്. സിപിഐ ജില്ലാ സെക്രട്ടറി ടി.ജെ. ആഞ്ചലോസ് ഉദ്ഘാടനം ചെയ്തു. ആശുപത്രിയെ സംബന്ധിച്ച് ഉയരുന്ന പരാതികളിന്മേൽ ആരോഗ്യമന്ത്രിയുടെ ഇടപെടൽ ഫലപ്രദമാകുന്നില്ലെന്ന് ആഞ്ചലോസ് പറഞ്ഞു.
സിപിഐ ജില്ലാ കൗൺസിൽ സംഘടിപ്പിച്ച ആലപ്പുഴ മെഡിക്കൽ കോളേജ് ആശുപത്രി സംരക്ഷണ ബഹുജന ശൃംഖലയിൽ നൂറുകണക്കിന് ആളുകളാണ് കണ്ണികളായത്. ആശുപത്രിയുമായി ബന്ധപ്പെട്ട നിരവധി ആവശ്യങ്ങളിന്മേൽ ജില്ലയിലാകെ നടന്ന ഒപ്പുശേഖരണ ക്യാമ്പിന്റെ ഭാഗമായാണ് ബഹുജന ശൃംഖല സൃഷ്ടിച്ചത്. സിപിഐ ജില്ലാ സെക്രട്ടറി ടി.ജെ. ആഞ്ചലോസ് ഉദ്ഘാടനം നിർവഹിച്ചു. ആശുപത്രി വികസന സമിതി യോഗം ചേരാത്തതിന്റെ കാരണം ബന്ധപ്പെട്ടവർ വ്യക്തമാക്കണമെന്നും ഒഴിവുകൾ അടിയന്തരമായി നികത്തണമെന്നും അടുത്ത നാളുകളിലുണ്ടായ ചില മരണങ്ങളെക്കുറിച്ചുള്ള അന്വേഷണ റിപ്പോർട്ടുകളും അതിന്മേൽ സ്വീകരിച്ച നടപടികളും പ്രസിദ്ധീകരിക്കണമെന്നും ആഞ്ചലോസ് ആവശ്യപ്പെട്ടു.
ഇവിടെ പലപ്പോഴും ഒരു ലോബി പ്രവർത്തിക്കുന്നുണ്ട്, മെഡിക്കൽ കോളേജിന്റെ തകർച്ച ലക്ഷ്യമാക്കിക്കൊണ്ട്. സ്വകാര്യ ആശുപത്രികളിലെ ഏജന്റന്മാർ ഇവിടെയുണ്ട്. ഏതെങ്കിലും അസുഖങ്ങൾ പിടിപെട്ട് വന്നാൽ, അപകടം പിടിപെട്ട് വന്നാൽ വളരെ പെട്ടെന്ന് തന്നെ ഇവിടെ ചികിത്സിക്കാവുന്നതാണെങ്കിലും കോട്ടയം മെഡിക്കൽ കോളേജ് ചികിത്സിക്കാവുന്നതാണെങ്കിലും അതല്ല, ഇന്ന സ്വകാര്യ ആശുപത്രിയിൽ നിങ്ങൾ കൊണ്ടുപോകണം എന്ന് പ്രേരിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ആളുകൾ ഇവിടെയുണ്ട്. ആയിരക്കണക്കിന് ആളുകൾ സുഖം പ്രാപിച്ച് പുറത്തേക്ക് പോവുകയും ചെയ്യുന്നുണ്ട്. നമ്മൾ കാണാതിരുന്നുകൂടാ. കാരണം ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ആയതുകൊണ്ട് തന്നെ സ്വകാര്യ ആശുപത്രികളെ പോലെ ആഴ്ചകളോളം വെന്റിലേറ്ററിലിട്ട് ലക്ഷക്കണക്കിന് രൂപ അവരുടെ ബന്ധുക്കളിൽ നിന്ന് ഈടാക്കുന്ന സ്ഥിതിയില്ല എന്നുള്ളത് നമുക്കറിയാം. അതിൻ്റേതായ നല്ല വശങ്ങൾ ഒരു മെഡിക്കൽ കോളേജ് ഈ പരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ട് പ്രവർത്തിക്കുമ്പോഴുള്ള നല്ല വശം കണ്ടുകൊണ്ട് തന്നെയാണ് മെഡിക്കൽ കോളേജ് സംരക്ഷണ ബഹുജന ശൃംഖല എന്നുള്ള മുദ്രാവാക്യം നമ്മൾ മുന്നോട്ട് വച്ചിരിക്കുന്നത്. ചില ആളുകൾക്കെല്ലാം തെറ്റായ ധാരണയുണ്ട്. ഇവിടെ സൂചിപ്പിച്ചതുപോലെ മെഡിക്കൽ കോളേജിനെ ഇല്ലാതാക്കാൻ വേണ്ടിയുള്ള നീക്കങ്ങൾ ഒരിക്കലുമില്ല, അതിനെ സംരക്ഷിച്ചു നിർത്താൻ വേണ്ടിയുള്ളതാണ്. അതുകൊണ്ടാണ് ചില ഘട്ടങ്ങളിൽ ചില വിഷയങ്ങൾ ഉയർന്നു വരുമ്പോൾ അതിൻ്റെ തെറ്റേത് ശരിയേതെന്ന് ഗവൺമെൻറ് തന്നെ ആവശ്യമായ പഠനങ്ങൾ നടത്തി അതിൻ്റെ റിപ്പോർട്ട് വരട്ടെ, അതിനുവേണ്ടി ഞങ്ങൾ കാത്തിരിക്കുന്നത്. നമ്മുടെ സമരത്തിന് അതിൻ്റേതായ പ്രതികരണം ഉണ്ടായി. ഇന്നലെ നിയമസഭയിൽ ഇവിടുത്തെ MLA വിഷയങ്ങൾ ഉന്നയിക്കുകയുണ്ടായി. ബഹുമാനപ്പെട്ട ആരോഗ്യമന്ത്രി അതിന്മേലുള്ള മറുപടി പറയുകയുണ്ടായി. നമ്മൾ ആ നിവേദനത്തിൽ, ഒപ്പിട്ട നിവേദനത്തിൽ പറഞ്ഞിരുന്നത് അടുത്ത കാലത്തുണ്ടായ ചില മരണങ്ങൾ, അവരുടെ പേരിവിടെ പരാമർശിക്കുകയുണ്ടായി. പുറക്കാട് സ്വദേശിനി ഷിബീന, അവരുടെ ഭർത്താവ് ഇവിടെ വന്ന് നമ്മുടെ ഒപ്പുശേഖരണ പരിപാടിയിൽ സഹകരിക്കുകയുണ്ടായി. അതുപോലെ തന്നെ വണ്ടാനം സ്വദേശിനി സൗമ്യ, അതുപോലെ തന്നെ ഒരു നവജാത ശിശു, ഇങ്ങനെ ചില ആളുകളുടെ മരണങ്ങൾ ഇവിടെ ഇതുമായി ബന്ധപ്പെട്ട് ഉണ്ടായി. അതിനു മുമ്പ് പഴവീടുമായി ബന്ധപ്പെട്ട്, അത് ആലപ്പുഴയിലാണ്. അപ്പോൾ അത്തരം സംഭവങ്ങൾ ഉണ്ടാകുന്ന ഘട്ടങ്ങളിലെല്ലാം അതിതീവ്രമായ ഒരു സമരത്തിലേക്ക് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയോ അതിന്റെ ബഹുജന സംഘടനകളോ പോയിട്ടില്ല. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എന്താണ് ഇതിന്റെ യാഥാർത്ഥ്യം എന്നുള്ളത് കണ്ടെത്തേണ്ടതുണ്ട്. അത് സംബന്ധമായി വിദഗ്ധരായിട്ടുള്ള ആളുകൾ അന്വേഷണം നടത്തുക എന്നുള്ളതാണ്. നമുക്ക് അന്വേഷണം നടത്താൻ പറ്റുന്ന കാര്യങ്ങളല്ല. ഒരു സാധാരണ മനുഷ്യന് ഇത്തരം കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് പുറമേ നിന്ന് അന്വേഷിച്ച് അതിന്മേലൊരു പ്രതികരണം നടത്താൻ കഴിയുന്നില്ല. ആ ഘട്ടങ്ങളിലെല്ലാം പലപ്പോഴും പത്രക്കാർ ഞങ്ങളെ സമീപിച്ചിട്ടുണ്ട്, നിലപാട് വ്യക്തമാക്കണം. നമ്മൾ പറഞ്ഞിട്ടുള്ളത് അതിനെ സംബന്ധിച്ച് വിദഗ്ധന്മാരുടെ അന്വേഷണം നടക്കുക എന്നുള്ളതാണ്.
ആശുപത്രിയെ സംബന്ധിച്ച് ഉയരുന്ന പരാതികളിന്മേൽ ആരോഗ്യമന്ത്രിയുടെ ഇടപെടൽ ഫലപ്രദമാകുന്നില്ല എന്ന് ആഞ്ചലോസ് ആരോപിച്ചു. സിപിഐ ജില്ലാ അസിസ്റ്റന്റ് സെക്രട്ടറി പി വി സത്യനേശൻ അധ്യക്ഷനായി. എഐവൈഎഫ് സംസ്ഥാന സെക്രട്ടറി ടി ടി ജിസ്മോൻ, സിപിഐ സംസ്ഥാന കൗൺസിൽ അംഗങ്ങളായ ജി കൃഷ്ണപ്രസാദ്, ദീപ്തി അജയകുമാർ, വി മോഹൻദാസ്, ഡി സുരേഷ് ബാബു, ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എൻ എസ് ശിവപ്രസാദ്, സിപിഐ ജില്ലാ എക്സിക്യൂട്ടീവ് അംഗങ്ങളായ ആർ ഗിരിജ, കെ കാർത്തികേയൻ, മണ്ഡലം സെക്രട്ടറിമാരായ പി കെ സദാശിവൻപിള്ള, ആർ ജയസിംഹൻ, സി വി രാജീവ്, അമ്പലപ്പുഴ മണ്ഡലം അസിസ്റ്റന്റ് സെക്രട്ടറി സി വാമദേവ്, എഐടിയുസി സംസ്ഥാന സെക്രട്ടറിമാരായ ആർ പ്രസാദ്, എ ശോഭ, ജില്ലാ സെക്രട്ടറി ടി പി മധു തുടങ്ങിയവർ സംസാരിച്ചു. CD NET News, Kayamkulam.